പറമ്പിൽ വെറുതെ നിൽക്കുന്ന മുരിങ്ങയില കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, അടർത്തിയെടുത്തു കുറച്ച്. ഇനി ഇത് വെച്ചിട്ടൊരു വെറൈറ്റി സംഭവം നിങ്ങളെ കാണിക്കാട്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തു നോക്കണേ. അപ്പോൾ അതാ നോക്കി നമ്മൾ എടുത്തേക്കുന്ന മുരിങ്ങയില ഇനി മുഴുവനായിട്ടൊന്ന് ഊരിയെടുക്കണം. അപ്പോൾ ഇത് മുഴുവനും ഊരാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം വരെ ഇത് കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു സീനൊന്ന് മാറി മറിയുമ്പോഴത്തേക്കിന് നമ്മൾ എടുത്തേക്കുന്ന മുരിങ്ങയില മൊത്തത്തിൽ ഇതാണ്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് കൈപ്പിടി മുരിങ്ങയില നമ്മൾ എടുത്തിട്ടുണ്ട്, അത്രയും മതി കേട്ടോ. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മളിപ്പോൾ എടുത്തേക്കുന്ന മുരിങ്ങയില മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഈ മുരിങ്ങയില ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ മുരിങ്ങയില ഒടിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞു വരണം, ആ പരുവത്തിൽ വേണം വറുത്തെടുക്കാനായിട്ട്. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മുരിങ്ങയിലൊക്കെ നല്ലതുപോലെ ഇവിടെ വാർത്തി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് മൊത്തത്തിലെടുത്തൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കാമേ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ബോറാണെന്നറിയാം, എങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. അടുത്തായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചെരുകിയതും കുറച്ച് കറിവേപ്പില തണ്ടും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും ഒരു ടേബിൾ സ്പൂൺ പൊടിക്കാത്ത മല്ലിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും പിന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയാണ് അത് വട്ടത്തിലരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വട്ടത്തിലരിഞ്ഞോട് ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചോട്ട് എടുക്കണേ. ഇളക്കി എടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിനകത്തിലോട്ടൊരു മൂന്നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. അതിന്ന് മൂത്ത് വരുന്നതായിട്ടുള്ള സമയത്ത് ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ കളർ ടോട്ടലായിട്ട് താണ്ട ഇതുപോലെ അങ്ങോട്ട് മാറി ഒന്ന് വാർത്ത് നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരുപാട് ചേർക്കരുത്, ഒരു നുള്ളു കായപ്പൊടി മതി. എന്നിട്ട് ഇതൊന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് സ്റ്റൗ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കുക. ഒരു ചെറിയ ചൂടുണ്ട്, ആ ചൂടൊന്ന് മാറി വരുമ്പോഴത്തേക്കിനും മിക്സിയുടെ ഒരു ജാറിനകത്തിലോട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചേക്കുന്ന മുരിങ്ങയിലുണ്ടല്ലോ അത് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന മുരിങ്ങയിലയുടെ എണ്ണവും അളവും ഒക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ആ ഒരു തേങ്ങാപ്പീരുണ്ടല്ലോ അത് കൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിനകത്തിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല സുഹൃത്തുക്കളെ, ഏതാണ്ട് മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നാട്ടെ നോക്കി നല്ല കിണ്ണം കാച്ചിയ ടേസ്റ്റുള്ള ഒരു മുരിങ്ങയില ചമ്മന്തിപ്പൊടി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരുവേ. എന്നാ ടേസ്റ്റ് എന്ന് പറയുക കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ വണ്ണവും വയറും ഒക്കെ കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ രാവിലെ എടുത്ത് ഒരു ഗ്ലാസ് ചൂട് വെള്ളത്തിനകത്ത് അങ്ങോട്ട് കലക്കി അങ്ങോട്ട് കുടിക്കുക. അതേപോലെ തന്നെ കിടക്കാൻ നേരവും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചൂട് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഒരു മുപ്പത് ദിവസങ്ങളൊന്ന് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് പറഞ്ഞു. ദേ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. ഇനി എൻ്റെ പൊന്നു സാറേ ഇതൊന്നും ഞങ്ങളെ കൊണ്ട് വയ്യാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുത്തരി ചോറിൻ്റെ മുകളിലോട്ട് കുറച്ച് തൈര് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇപ്പം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മുരിങ്ങയില ചമ്മന്തിപ്പൊടി അങ്ങോട്ട് കുറച്ച് ഇട്ട് കൊടുക്കണം. ഇനി എന്തായാലും ഒരു വഴിക്ക് പോകാതെ ഒരു വഴിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നതിൻ്റെ തന്നെ കുറച്ച് കൂമ്പ് തോരനോട് അങ്ങോട്ട് വെച്ചിട്ടൊരു പിടി അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് സാഹോ പോകുന്ന വഴി അറിയത്തില്ല. നല്ല ആരോഗ്യകരമായിട്ടുള്ള ഒരു നല്ല ഫുഡാട്ടോ നമ്മളിപ്പോൾ കാണിച്ചേക്കുന്നത്. ഇത്രയും മാത്രം മതി സംഭവം കുശാല ഐറ്റം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഈ ഒരു മുരിങ്ങയില ചമ്മന്തിപ്പൊടി വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. വെറുതെ പറമ്പിൽ കിടക്കുന്ന മുരിങ്ങയില പറിച്ചിട്ട് നിങ്ങളെല്ലാവരും അങ്ങോട്ട് തയ്യാറാക്കിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സംഭവം ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഒരുപാട് ഐറ്റംസുമായിട്ട് നമുക്ക് ഇനിയും കാണാനുള്ളതാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കാം. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം.
നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.